സത്യസന്ധത ഉണ്ടെങ്കിൽ അതുമൂലം സൽക്കർമ്മങ്ങൾക്കു കൂടി ആ സത്യസന്ധത വഴിവെക്കുന്നതാണ്. അതേ പ്രകാരം തന്നെ ദുഷ്ചെയ്തികളിൽ നിന്ന് ആ സത്യസന്ധത ആ വ്യക്തിയെ അകറ്റി നിർത്തുകയും ചെയ്യും. ഒരു സംഭവം പറയാം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഒരാൾ വന്നുകൊണ്ട് തനിക്ക് മദ്യപിക്കാൻ ആഗ്രഹം ജനിക്കാറുണ്ട് എന്ന് പരാതിപ്പെടുകയാണ്. ആ പരാതിക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിവിധി നിർദ്ദേശിച്ചത് എന്താണെന്നറിയുമോ? നീ കളവ് പറയരുത് എന്നായിരുന്നു. അങ്ങനെ എന്ത് സംഭവിച്ചു? അടുത്ത നാളുകളിൽ ഓരോ രാത്രിയും മദ്യപിക്കണം എന്ന ആഗ്രഹവുമായി അയാൾ വീട് വിട്ടിറങ്ങും. പക്ഷേ തൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ ഇന്നലെ രാത്രി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കളവ് പറയേണ്ടി വരുമല്ലോ എന്ന ചിന്തയോടെ ആ വ്യക്തി എന്ത് ചെയ്തു? തൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറി വീട്ടിലേക്ക് തിരിക്കുമായിരുന്നു. പിന്നീട് സംഭവിച്ചത് എന്താണ്? ആ സത്യസന്ധത പാലിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം ഒരു വലിയ തെറ്റിൽ നിന്നും അദ്ദേഹത്തെ മുക്തനാക്കി എന്നാണ് ചരിത്രം. ഇന്നത്തെ സ്ഥിതി ഒന്ന് നോക്കൂ. എവിടെ നോക്കിയാലും എല്ലാം കളവ്, എല്ലാം പൊളിവചനങ്ങൾ. കോടതികളിൽ പോലും കള്ളസാക്ഷ്യം, വ്യാജമൊഴി എന്നിവ അരങ്ങേറുന്നു. നീതി പലപ്പോഴും പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെടുന്ന രംഗമാണുള്ളത്. ഇവിടെ ഒക്കെ മാതൃകയാവേണ്ടത് ബഹുമാനപ്പെട്ട സച്ചരിതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി വര്യന്മാരാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്ന് താൻ വ്യഭിചരിച്ചു എന്ന കുറ്റം സത്യസന്ധമായി പറഞ്ഞ ഒരു സഹാബിയാണ് മാഇസ് റളിയല്ലാഹു അൻഹു. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറ്റമറ്റ ശിക്ഷണ മൂലമാണ് അദ്ദേഹത്തിന് അതിനുള്ള ഒരു ഈമാനിക ആവേശം ലഭിച്ചത്. വേശ്യാവൃത്തിയിലൂടെ ഗർഭം ധരിച്ച് പ്രസവിച്ച കൈകുഞ്ഞുമായി വന്നുകൊണ്ട് തൻ്റെ മേൽ ഇസ്ലാമിക ശിക്ഷാവിധി നടപ്പാക്കാൻ ആവശ്യപ്പെട്ട സ്ത്രീകളും രംഗത്തുണ്ട്. ഷെയ്ഖ് ജീലാനി തങ്ങളെ സത്യം പറയാൻ പ്രേരിപ്പിച്ചതും മറ്റൊന്നായിരുന്നില്ലല്ലോ.